ദൈവമേ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു അവിടുന്ന് മൗനമായിരിക്കരുതേ എന്തെന്നാൽ ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവായി എൻ്റെ നേരെ തുറന്നിരിക്കുന്നു അതെനിക്കെതിരെ വ്യാജം പറയുന്നു വിദ്വേഷം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് അവർ എന്നെ വളഞ്ഞു അകാരണമായി അവർ എന്നെ ആക്രമിക്കുന്നു ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പോലും എൻ്റെ സ്നേഹത്തിന് പകരമായി അവർ കുറ്റാരോപണം നടത്തുന്നു നന്മയ്ക്ക് പകരം തിന്മയും സ്നേഹത്തിന് പകരം വിദ്വേഷവും അവരെനിക്ക് തരുന്നു അവനെതിരെ ഒരു ദുഷ്ടനെ നിയോഗിക്കണമേ നീജൻ അവൻ്റെ മേൽ കുറ്റം ആരോപിക്കട്ടെ വിചാരണയിൽ അവൻ കുറ്റക്കാരനായി കാണപ്പെടട്ടെ അവൻ്റെ പ്രാർത്ഥന പാപമായി പരിഗണിക്കപ്പെടട്ടെ അവൻ്റെ നാളുകൾ ചുരുങ്ങിപ്പോകട്ടെ അവൻ്റെ വസ്തുവകകൾ മറ്റൊരുവൻ അപഹരിക്കട്ടെ അവൻ്റെ മക്കൾ അനാഥരും അവൻ്റെ ഭാര്യ വിധവയുമായി തീരട്ടെ അവൻ്റെ മക്കൾ അലഞ്ഞു നടന്ന് ഭിക്ഷയാചിക്കട്ടെ അവർ വസിക്കുന്ന നഷ്ടശിഷ്ടങ്ങളിൽ നിന്ന് അവർ ആട്ടിയോടിക്കപ്പെടട്ടെ കടക്കാർ അവൻ്റെ സ്വത്ത് പിടിച്ചെടുക്കട്ടെ അവൻ്റെ അധ്വാനത്തിൻ്റെ ഫലങ്ങൾ അന്യർ കൊള്ളയടിക്കട്ടെ അവനോട് കാരുണ്യം കാണിക്കാൻ ആരുമുണ്ടാകാതിരിക്കട്ടെ അവൻ്റെ അനാഥരായ മക്കളോട് ആർക്കും അലിവ് തോന്നാതിരിക്കട്ടെ അവൻ്റെ വംശം അറ്റുപോകട്ടെ രണ്ടാം തലമുറയിൽ അവൻ്റെ പേരെ മാഞ്ഞു പോകട്ടെ അവൻ്റെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഓർമ്മിക്കപ്പെടട്ടെ അവൻ്റെ മാതാവിൻ്റെ പാപം മാഞ്ഞു പോകാതിരിക്കട്ടെ അവ നിരന്തരം കർത്താവിൻ്റെ മുൻപാകെ ഉണ്ടായിരിക്കട്ടെ അവൻ്റെ സ്മരണ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കപ്പെടട്ടെ എന്തെന്നാൽ കരുണ കാണിക്കാൻ അവൻ ഓർത്തില്ല മാത്രമല്ല ദരിദ്രരെയും അഗതികളെയും ഹൃദയം തകർന്നവരെയും അവരുടെ മരണം വരെ അവൻ പിന്തുടർന്ന് ഉപദ്രവിച്ചു ശപിക്കുക അവന് ഇഷ്ടമായിരുന്നു ശാപങ്ങൾ അവൻ്റെ മേൽ നിബന്ധിക്കട്ടെ അനുഗ്രഹിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല അത് അവനിൽ നിന്ന് അകന്നു നിൽക്കട്ടെ വസ്ത്രമെന്ന പോലെ അവൻ ശാപമണിഞ്ഞു അത് ജലം പോലെ അവൻ്റെ ശരീരത്തിലും എണ്ണ പോലെ അവൻ്റെ അസ്ഥികളിലും കിണിഞ്ഞിറങ്ങട്ടെ അത് അവൻ അണിയുന്ന അങ്കി പോലെയും നിത്യം ധരിക്കുന്ന അരപ്പട്ട പോലെയും ആയിരിക്കട്ടെ എനിക്കെതിരായി തിന്മ സംസാരിക്കുകയും എൻ്റെ മേൽ കുറ്റമാരോപിക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവിൽ നിന്നുള്ള പ്രതിഫലം ഇതായിരിക്കട്ടെ എന്നാൽ എൻ്റെ കർത്താവായ ദൈവമേ എന്നോട് അങ്ങയുടെ നാമത്തിനൊത്ത വിധം പ്രവർത്തിക്കണമേ അങ്ങയുടെ വിശിഷ്ടമായ കാരുണ്യത്തെ പ്രതി എന്നെ മോചിപ്പിക്കണമേ ഞാൻ ദരിദ്രനും അഗതിയുമാണ് എൻ്റെ ഹൃദയം നുറുങ്ങിയിരിക്കുന്നു സായാഹ്നത്തിലെ നിഴൽ പോലെ ഞാൻ കടന്നു പോകുന്നു വെട്ടുകിളിയെ എന്ന പോലെ എന്നെ കുടഞ്ഞെറിയുന്നു ഉപവാസം കൊണ്ട് എൻ്റെ കാൽമുട്ടുകൾ ദുർബലമായിരിക്കുന്നു ഞാൻ എല്ലും തോലുമായിരിക്കുന്നു എൻ്റെ മേൽ കുറ്റം ആരോപിക്കുന്നവർക്ക് ഞാൻ നിന്നാ പാത്രമാണ് അവർ എന്നെ കാണുമ്പോൾ പരിഹാസപൂർവം തലകുലുക്കുന്നു എൻ്റെ ദൈവമായ കർത്താവെ എന്നെ സഹായിക്കണമേ അങ്ങയുടെ കാരുണ്യത്തിനൊത്ത എന്നെ രക്ഷിക്കണമേ കർത്താവെ ഇത് അങ്ങയുടെ കരമാണെന്നും അവിടുന്നാണ് ഇത് ചെയ്തതെന്നും അവർ അറിയട്ടെ അവർ ശപിച്ചു കൊള്ളട്ടെ എന്നാൽ അവിടുന്ന് അനുഗ്രഹിക്കണമേ എൻ്റെ എതിരാളികൾ ലജ്ജിതരാകട്ടെ അങ്ങയുടെ ദാസൻ സന്തുഷ്ടനാകട്ടെ എന്നിൽ കുറ്റം ആരോപിക്കുന്നവർ അപമാനം ധരിക്കട്ടെ അത് പുതപ്പെെന്ന പോലെ അവരെ പൊതിയട്ടെ എൻ്റെ അതരങ്ങൾ കർത്താവിന് ഏറെ കൃതജ്ഞതയർപ്പിക്കും ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും മരണശിക്ഷയ്ക്ക് വിധിക്കുന്നവരിൽ നിന്ന് രക്ഷിക്കാൻ അഗതിയുടെ വലതുവശത്ത് അവിടെ നിൽക്കും